israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ രഹസ്യ ആണവായുധ പരീക്ഷണശാല പൂർണ്ണമായും തകർത്തതായി റിപ്പോർട്ട്. പ്രവർത്തനരഹിതമെന്ന് കരുതിയിരുന്ന ഇറാനിലെ പരീക്ഷണശാലയാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞത്. യു എസ് മാധ്യമമായ അക്ലിയോസ് ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം പുറത്തുവിട്ടത്. ചർച്ചിൽ മിലിറ്ററി കോംപ്ലക്സിലാണ് രഹസ്യ പരീക്ഷണശാല പ്രവർത്തിച്ചിരുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തോടെ ഇറാന്റെ ഒരു വർഷത്തേക്കുള്ള ആണവായുധ പദ്ധതി തിരിച്ചടി നേരിട്ടു എന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറിന് israel നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടത്. ആക്രമണത്തിൽ പ്ലാസ്റ്റിക് സ്ഫോടന വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രായേലി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ തെക്ക് കിഴക്ക് നിന്ന് ഇരുപത് മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രമായ തലേഗൻ സൈനിക സമുച്ചയവും israel സൈന്യം ലക്ഷ്യമിട്ടിരുന്നു. ഇറാന്റെ അമാദ് ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ സമയത്ത് ഈ പ്രദേശം ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഇവിടെ നടന്നിരുന്ന ആണവ പദ്ധതി നിർത്തിയതായി ഇറാൻ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് രഹസ്യമായി തുടർന്നു വരികയായിരുന്നു. ഇറാൻ ഒരു തരത്തിലും ആണവായുധങ്ങളുടെ നിർമ്മാണമോ ഉപയോഗമോ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ലെന്ന് ഇസ്രായേലിന്റെ അവകാശവാദം നിഷേധിച്ചുകൊണ്ട് ഇറാൻ വിദേശകാര്യമന്ത്രി പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ ഹൈ റെസൊല്യൂഷൻ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ആക്രമണം ശരിവയ്ക്കുന്നുണ്ട് താനും. ഇറാൻ ഗവൺമെന്റിന്റെ ആണവായുധ ഗവേഷണ പരിപാടിയുടെ ഭാഗമാണ് തലേഗനിലെ രണ്ട് കെട്ടിടങ്ങളെന്ന് അമേരിക്കൻ ഇസ്രായേലി അധികൃതർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. തലേഗാനിൽ രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായും നിലം പൊത്തിയതായി സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം. അതേസമയം ഹിസ്ബുള്ളയുമായി കരയുദ്ധം ശക്തമാക്കിയ israel ലെബനനിലെ തന്ത്രപ്രധാനമായ മേഖലയിൽ കടന്നതായും റിപ്പോർട്ടുണ്ട്. israel അതിർത്തിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ലെബനാൻ ഗ്രാമമായ ഷാമയിലെ കുന്നിലാണ് ശനിയാഴ്ച പുലർച്ചെ സൈന്യം എത്തിയത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടി രൂക്ഷമായതോടെ സൈന്യം ഈ കുന്നിൽ നിന്ന് പിന്നീട് പിന്മാറിയതായും ലബനാന്റെ ഔദ്യോഗിക നാഷണൽ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആറാഴ്ച മുമ്പ് അധിനിവേശം തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് israel കരസേന ലബനാന്റെ ഇത്രയും ഉൾഭാഗത്തേക്ക് എത്തിയത്. ഷാമ ഗ്രാമത്തിലെ ഷിമോൺ ദേവാലയവും നിരവധി വീടുകളും സ്ഫോടനത്തിൽ തകർത്ത ശേഷമാണ് സൈന്യം പിന്മാറിയതെന്നും ഏജൻസി അറിയിച്ചു. അതേസമയം തെക്കൻ ലബനാനിൽ പരിമിതമായ നടപടികൾ മാത്രമാണ് സ്വീകരിച്ചതെന്ന് israel സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കി. തലസ്ഥാനമായ ബെയ്റൂത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലും തെക്കൻ ലബനാനിലും israel നിരവധി തവണ കനത്ത വ്യോമാക്രമണം നടത്തിയതിനു പിന്നാലെയാണ് കരയുദ്ധം ശക്തമാക്കിയത്. ദാഹിയ, ഹരേത് റീഖ്, ഷെരിയാഖ്, ദൈറ തുടങ്ങിയ പ്രദേശങ്ങളിൽ തുടർച്ചയായി അഞ്ചാം ദിവസവും കെട്ടിടങ്ങളിൽ ബോംബിട്ടു. നബാദിയയിൽ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് മെഡിക്കൽ ജീവനക്കാർ കൊല്ലപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ലബനാൻ പ്രദേശത്ത് നിരവധി പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് ആരോഗ്യ മന്ത്രാലയം പറഞ്ഞത്.